കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച് കേന്ദ്ര സർക്കാർ കേരളത്തെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കേന്ദ്ര തീരുമാനം ക്ഷേമ പെൻഷനെ അടക്കം ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒന്നാമത്തെ കാര്യം, നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി സംബന്ധിച്ചാണ്.
തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട പുതിയ തീരുമാനം സംസ്ഥാനങ്ങൾക്ക് അധിക ബാധ്യത ഉണ്ടാക്കുമെന്നും മന്ത്രി ആരോപിച്ചു.
അതിപ്പോൾ Kerala ത്തിലാകെ വാർത്തവരുമാണ്, ഇന്ത്യയിലാകെ വാർത്തവരുമാണ്. ഇന്ന് ബില്ല് പാസ്സാക്കിയപ്പോൾ പാർലമെന്റിൽ വലിയ പ്രതിഷേധമൊക്കെ വന്നു. അത് വാസ്തവത്തിൽ ഇതിന്റെ പ്രശ്നം, നമ്മൾ ടെക്നിക്കലി തൊഴിലുറപ്പ് പദ്ധതിയുടെ പണം വെട്ടിക്കുറച്ചു, അത് സിക്സ്റ്റി ഫോർട്ടി ആക്കുന്നു എന്ന് പറയുമ്പം സംസ്ഥാനങ്ങൾക്കുണ്ടാവുന്ന അധിക ബാധ്യതയുടെ ഒരു പ്രശ്നമുണ്ട്, തൊഴിൽ കിട്ടാത്ത പ്രശ്നമുണ്ട്. അതിനേക്കാൾ ഉപരി ഈ സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻഷിപ്പിൽ ഓരോ ഓരോ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് കേന്ദ്രം പുറകോട്ട് മാറുകയാണ്. Kerala മടക്കമുള്ള സംസ്ഥാന സംസ്ഥാനങ്ങളുടെ നമുക്ക് തരേണ്ട ഏറ്റവും ന്യായമായ ഷെയർ, ഞാൻ പറയുന്നത് Kerala ത്തിന്റെ മാത്രമല്ല, എൺപതിനായിരം കോടി രൂപയാണ് കഴിഞ്ഞ വർഷം ഇവർ മാറ്റിവെച്ചത്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുക്കേണ്ട ആ ഷെയർ വെട്ടിക്കുറച്ച് കേന്ദ്രം സംസ്ഥാനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് അല്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ വരുമാനത്തിൽ നിന്ന് കവരുന്ന തരത്തിൽ, പിടിച്ചെടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ചെയ്യുകയാണ്. അതൊരു ചെറിയ കാര്യമല്ല.